സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉസ്മാ മാഷ്, ഉബൈദുള്ള, മറ്റു സഹപ്രവർത്തകർ, അതുല്യ മെമ്പർ ഷെറീന, കെ ഹംസാജി, കരീം സാറ്, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സദസ്സിലുള്ള പ്രിയമുള്ളവരെ, നമ്മുടെ പ്രസിഡന്റ് ഒരു വാഗ്ദാനം നൽകിയിരുന്നു. അത് ഇന്നിവിടെ സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. ഒക്ടോബർ 2 മുതൽ യാതൊരു പ്രതിഫലവുമില്ലാതെ അഹോരാത്രം പ്രവർത്തിച്ച ഇതിന്റെ നല്ലൊരു കൂട്ടായ്മയ്ക്ക് സ്നേഹപൂർവ്വം അഭിനന്ദനം അറിയിക്കുകയാണ്. ഒരുപാട് നല്ല പോലെ ഒരു കൂട്ടായ്മ കൂടി തന്നെയാണ് ഇവിടെ മുന്നോട്ട് ഇനിയും പോവേണ്ടത്. ബഹുമാനപ്പെട്ട ഭരണസമിതി തുടങ്ങി വെച്ച പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിക്കുമെന്ന് നമ്മുടെ പ്രസിഡന്റ് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അത് ആവട്ടെ എന്നും ആശംസിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഒരുപാടൊന്നും പറയുന്നില്ല. നമ്മളുടെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ഈ വേദിയുടെ അധ്യക്ഷൻ എന്റെ പ്രിയ സുഹൃത്ത് ജലീൽ കണക്കപ്പിള്ള, ഇന്നത്തെ ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ജയ, ഉബൈദുള്ള, അതുപോലെ സഹപ്രവർത്തകരായ ഷറീന, അതുല്യ, ഹംസ ഹാജി, കരീം, മറ്റു ജനകീയ പൂങ്കാവനം ജനകീയ കൂട്ടായ്മയുടെ പ്രവർത്തകരെ, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഭരണസമിതിയും പ്രസിഡന്റും നടത്തിയ വാഗ്ദാനം പൂർത്തിയാക്കിയ ഒരു സന്തോഷത്തിലാണ് ഞങ്ങളുള്ളത്. ഇതിന് വേണ്ടി പ്രവർത്തിച്ച കാര്യങ്ങളൊക്കെ പ്രസിഡന്റോട് സൂചിപ്പിക്കുകയുണ്ടായി. അതിൽ പിന്നെ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് പൂങ്കാവനം കൂട്ടായ്മയും അതുപോലെ എന്റെ ജലീൽ മെമ്പറും വളരെ അത്യധ്വാനം പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ വിജയം സാധിക്കാൻ സാധിച്ചിട്ടുള്ളത്.